അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എന്നെ പ്രദക്ഷിണ പ്രദക്ഷിണ സാക്ഷിയാക്കി നിർത്തിയതിൽ അമ്മയ്ക്ക് ഒരായിരം നന്ദികൾ അർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം മാസം ജൂൺ പതിനഞ്ചാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിലൂടെ എനിക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങളും പറയാനറിയിക്കാത്ത രീതിയിൽ നല്ല അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടുകയും ചെയ്തു. ഒന്നാമത് കിട്ടിയത് എനിക്ക് എൻ്റെ കാലിലെ അലർജി അസുഖമാണ്. ഞാൻ പല ഡോക്ടർമാരെയും പോയി കാണിക്കുകയും വർഷങ്ങളോളം ഞാൻ ചികിത്സിക്കുകയും മരുന്ന് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. എങ്കിൽ തന്നെയും ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു, തൈലങ്ങൾ ഉപയോഗിച്ച് പുരട്ടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി എനിക്കതിന് ശേഷം മാറിക്കിട്ടി. അതുപോലെ തന്നെ എൻ്റെയൊക്കെ ഇടത്തെ കൈയുടെ വേദന അത് ഇതുപോലെ തന്നെ ആയിരുന്നു. അഞ്ചാറ് വർഷം ഞാൻ ദേശത്ത് ആയിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടായതാണ്. പക്ഷേ നാട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ ഡോക്ടറെ പോയി കാണിക്കും, എക്സ്റേ എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഡോക്ടർ പറയും ഒന്നും തന്നെ ഇല്ല, ഒരു കുഴപ്പവും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര വേദനയും അതിവേദനയൊക്കെയാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫലമായി ഇത് തൈലങ്ങളൊക്കെ പുരട്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി കൈയുടെ വേദന ശേഷം മാറി കിട്ടി. പിന്നെ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ്റെ കടബാധ്യതയാണ്. കുറേയേറെ കടബാധ്യതകളുണ്ടായിരുന്നു എനിക്ക്. ഞാൻ കൊറോണ സമയത്ത് നാട്ടിൽ വന്നാൽ പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. അതുപോലെ എനിക്ക് കുറേ കടബാധ്യതകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിലൂടെ ഞാൻ പ്രാർത്ഥിക്കുകയും എട്ടൊമ്പത് മാസങ്ങളായി ഞാൻ കൊടുത്തിരുന്ന ആ പേപ്പർ എനിക്കിപ്പോൾ അത് എല്ലാം റെഡിയായി, വിസ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇരുപതാം തീയതിയോടുകൂടി എൻ്റെ ടിക്കറ്റ് വരും. അത് ഞാനൊരു പുതിയ സ്ഥലത്തേക്ക് അർമേനിയയ്ക്കാണ് ഞാൻ പോകുന്നത്. ഉടമ്പടി ഞാൻ സമർപ്പിച്ചു വെച്ച നിയോഗ പ്രാർത്ഥനയാണ് ഈ ജോലിക്കായിട്ട് ഞാൻ സമർപ്പിച്ച് വെച്ച നിയോഗ പ്രാർത്ഥനയിലൂടെയാണ് ഈ ജോലി എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അത് എട്ടൊമ്പത് മാസം ആയി ഞാൻ വെച്ചിരിക്കുന്നതാണ്. പല തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും മാതാവിനെ അനുഗ്രഹിച്ചു. അതെനിക്ക് ഈ മാസം ഇരുപതാം തീയതിയോടുകൂടി കയറി പോകാനായിട്ട് എനിക്ക് ടിക്കറ്റ് ഇരുപതാം തീയതിയോടി വരും. ആ ഇരുപതാം തീയതി വന്ന് അച്ഛ ജോസഫ് അച്ഛൻ്റെയിലും ബ്ലെസ്സിങ് മേടിക്കുവാനും മാതാവിൻ്റെ അനുഗ്രഹം മേടിച്ചിട്ട് പോകാനായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അതിന് മുമ്പായിട്ട് എനിക്ക് ഈ അതിനു മുമ്പായി കിട്ടിയ അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് പറയണമെന്ന്, അതിന് മുമ്പായിട്ട് തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇന്ന് ഞാൻ തന്നെ രാവിലെ തന്നെ അവിടുന്ന് വന്നു എൻ്റെ നിയോഗങ്ങളെക്കുറിച്ച് ഇവിടെ സിസ്റ്ററിലേക്ക് പറയുകയും അപ്പം സിസ്റ്റർ അതിൻ്റെ ഉപദേശം തരികയും ഞാനത് എഴുതി ഇവിടെ സമർപ്പിച്ച് മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ അടുത്ത് സമർപ്പിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വിട്ടുപോയ കാര്യം, എൻ്റെ സ്ഥലം പുനലൂർ നരിക്കൽ സെൻറ്റ് ജൂഡ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു, അതിന് ക്ഷമ ചോദിക്കുന്നു. പിന്നെ എനിക്ക് മറ്റനവധി ഒരുപാട് അനുഗ്രഹങ്ങൾ, അമ്മയുടെ സുഗന്ധാനുഭവം എനിക്ക് ഒരുപാട് സമയം കിട്ടിയിട്ടുണ്ട്. ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ എനിക്ക് അല്ലാതെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് സുഗന്ധാനുഭവം കിട്ടി. അതിലൂടെ എനിക്ക് അനുഗ്രഹങ്ങൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹ ആശ്വാസങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലുപരി എനിക്ക് ഇടയ്ക്ക് വെച്ച് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. ഞാനവിടെ ഇപ്പം ഞാൻ താൽക്കാലികമായിട്ട് അവിടെ റെസ്റ്റോറൻറ്റ് ക്യാപ്റ്റനായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് വയനാട്ടിൽ വെച്ച് എനിക്ക് ആക്സിഡൻറ്റ് പറ്റി. അതിൽ നിന്നെല്ലാം എന്നെ ഒരുപാട് മാതാവിനെ കാത്തു പരിപാലിച്ചു. എൻ്റെ കാലിൻ്റെ നരമ്പ് മുറിഞ്ഞു പോയായിരുന്നു. പക്ഷേ അതിനെല്ലാം പെട്ടെന്ന് എന്നെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കാനും എൻ്റെ കൂടെയുള്ളവർ മാതാവിൻ്റെ മാതാവും ഈശോയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് അവിടെ കൊണ്ടുപോയി എന്നെ എൻ്റെ സർജറികൾ ചെയ്യുവാൻ തന്നെയും അവരെല്ലാവരും മാതാവിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായിട്ടാണ് അത് കൂടുതൽ നല്ല രീതിയിൽ എനിക്ക് ചെയ്ത് അത് സുഖം പ്രാപിച്ചു. എനിക്ക് അതിലൂടെ എൻ്റെ കാലിൻ്റെ നീര് മാറുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അത് പ്രാർത്ഥിക്കുകയും ഞാൻ തൈലം ഉപയോഗിച്ചു കുരിശ് വരയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ നോക്കിയപ്പം കാലിൻ്റെ നീരൊന്നും എങ്ങോട്ട് പോയെന്നറിയില്ല. ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അതെല്ലാം അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് എനിക്കിത് അത് കിട്ടിയിരിക്കുന്നത്. അതിനായിട്ട് അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും വിട്ടുപോയ കാര്യങ്ങളുണ്ട്, അതിനെല്ലാം ഞാൻ അമ്മയോട് മാപ്പ് ചോദിച്ച് മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഇടയ്ക്ക് എനിക്ക് ഉടമ്പടി ഈ ആക്സിഡൻറ്റ് മുഖേന എനിക്ക് മുടങ്ങിപ്പോയിട്ടുണ്ട്. അതിനും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇനിയും ഞാൻ എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ ഉടമ്പടി ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ മാതാവിനോട് ഈശോയോടും ഞാൻ പ്രതിജ്ഞ ചെയ്യും. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. പിന്നെ പത്രങ്ങൾ ഞാൻ ബസ് സ്റ്റാൻഡുകളിലും പിന്നെ ഇനി ഞാൻ കൊണ്ടു നടന്ന് അറിയാ ദൂരെയുള്ള അറിയാവുന്നതിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു എല്ലാവർക്കും പത്രങ്ങൾ. ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മേടിച്ചു കൊണ്ടുവന്ന പാത്രങ്ങൾ പത്രങ്ങൾ ഞാനപ്പം തന്നെ എല്ലാവർക്കും കൊടുത്തു അത് തീർക്കുമായിരുന്നു. പിന്നെ എന്നെ കഴിയാവുന്ന രീതിയിൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടെങ്കിൽ തന്നെയും എന്നെ കഴിയാവുന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും എൻ്റെ കയ്യിലുള്ളത് അനുസരിച്ച് ഞാൻ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് എനിക്ക് മാറ്റങ്ങൾ, എനിക്ക് പെട്ടെന്ന് ഈ ദേഷ്യം വരുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിക്കിട്ടി.
യാക്കോബ് നാല് എട്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ജിജ തോമസ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. ഉടമ്പടിയിലൂടെ ജീവിതം തന്നെയാണ് ദൈവം ഏറ്റെടുക്കുന്നത്. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊടുക്കുന്ന വാക്കുകളിലൂടെ ക്ഷമിക്കുവാനുള്ള കഴിവ്, ശാന്തതയിൽ പെരുമാറുവാനുള്ള കഴിവ്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള തീഷ്ണത, അതൊക്കെയും നമ്മുടെ ഉള്ളിൽ അമ്മ മാതാവ് ഉരുവാക്കി തരികയാണ്. ഉടമ്പടി ക്വാളിറ്റിയോടുകൂടി ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നത് ഉടമ്പടിയുടെ നിബന്ധനകൾ എന്താണോ അത് പാലിക്കുന്നതിന് നമുക്ക് സന്തോഷമുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ഉടമ്പടിയുടെ ഓരോ നിബന്ധനകളിലും നമുക്ക് മനസ്സും ശരീരവും വെച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഉടമ്പടിയോടുള്ള നമ്മുടെ വിശ്വസ്തതയാണ്. അത് ദൈവാനുഗ്രഹം പ്രാപിക്കുവാനുള്ള എളുപ്പ വഴിയുമാണ്. സഹോദരൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാൾ മുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായിരുന്നു, പ്രാർത്ഥനയിൽ എനിക്ക് തീഷ്ണതയുണ്ടായിരുന്നു, കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളിൽ വ്യത്യാസം വന്നിരുന്നു, മറ്റുള്ളവരെ അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറുവാൻ എനിക്ക് സാധിച്ചിരുന്നുവെന്ന്. ഉടമ്പടിയുടെ ആത്യന്തിക ലക്ഷ്യം നമുക്കറിയാം, അത് ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നതാണ്. ഓരോ ദിവസവുമുള്ള നമ്മുടെ ആത്മീയ ശുദ്ധീകരണമാണ് നമുക്ക് ആത്മാവിനെ നിത്യതയിൽ എത്തിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ഈ ലോക ജീവിതത്തെ ക്രമപ്പെടുത്തി തരിക. അതുകൊണ്ട് തന്നെ ഉടമ്പടി നമുക്ക് സന്തോഷത്തോടെ ജീവിക്കുവാൻ, അഭിമാനത്തോടെ ജീവിക്കുവാൻ, ഏത് ജീവിത വിഷയത്തിലും അമ്മ മാതാവ് കൂടെ നിന്ന് തിരുക്കുമാരൻ്റെ സഹായവും അനുഗ്രഹവും നേടിത്തരുമെന്ന പ്രത്യാശയോടുകൂടി ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.